പാരമ്പര്യങ്ങളും കലാരൂപങ്ങളും വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്താനും കൈമാറ്റം ചെയ്യാനും സഹായിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്. പുനർനിർമ്മിച്ച കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന വലിയ പള്ളിയുടെ വെഞ്ചരിപ്പും പുനർസമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
വിശ്വാസത്തിൽ ജീവിക്കുക എന്നതും വരും തലമുറയ്ക്ക് കൈമാറുക എന്നതും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലയാണ്. വെല്ലുവിളികൾ സ്വീകരിച്ച് ദൈവത്തിനായി എല്ലാം മാറ്റിവെച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം മാതൃകയും അനുകരണീയവുമാണെന്നും മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് വലിയ പള്ളിയിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്. പള്ളിയുടെ തനിമയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ടാണ് നവീകരണം. പള്ളിയുടെ ഉൾവശം പൂർണ്ണമായും നവീകരണം പൂർത്തിയാക്കി. വശങ്ങളിലെ ഭിത്തികളിൽ തടികൊണ്ടുള്ള പാനലിംഗ് നടത്തി മനോഹരമാക്കി. മേൽക്കൂര കാണുന്ന വിധത്തിൽ മുകൾ ഭാഗത്ത് കഴുക്കോലിന് മുകളിലായി തടികൊണ്ടുള്ള സീലിംഗ് സ്ഥാപിച്ചു. കുരിശിന്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങളുടെയും പുതിയ ചിത്രങ്ങൾ സ്ഥാപിച്ചു. ഇതിനോടനുബന്ധിച്ച് മനോഹരമായ തൂക്കുവിളക്കുകളും അൾത്താരയുടെ മുൻവശത്തായി പുതിയ ഷോ ലൈറ്റുകളും സ്ഥാപിച്ചു. ലൈറ്റുകളും ഫാനുകളുമെല്ലാം പൂർണ്ണമായും പുതിയവ സ്ഥാപിച്ചു. തറയിൽ പുതിയ കാർപ്പറ്റ് സ്ഥാപിച്ച് മനോഹരമാക്കി. മുൻ വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട് വികാരിയായിരിക്കെയാണ് നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. വികാരി ഫാദർ തോമസ് ആനിമൂട്ടിൽ, മുൻ വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട്, സഹവികാരി ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത് തുടങ്ങിയവർ സഹകാർമ്മികരായി. കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണവും ഇതോടൊപ്പം നടന്നു.
ഈ കൈക്കുമ്പിളിൽ ഞങ്ങളേകുന്നിതാ ജീവിതം. ഈ സ്നേഹബലിയിൽ കാഴ്ചയേകാ.
പരിശുദ്ധ ദൈവമാതാവിന്റെ മഹത്വവും സഭയിൽ മാതാവിനുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ചരിത്ര സംഭവങ്ങളും കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന വലിയ പള്ളിയുടെ ചുവരിൽ വിശ്വാസികൾക്ക് ദർശനമൊരുക്കി അപൂർവമായ ഐക്കൺ ചിത്രമായി. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് കരേറ്റപ്പെടുന്നതിന്റെ ഐക്കണാണ് ഇതിലേറ്റവും പ്രധാനം. തന്റെ ഇഹലോകവാസം പൂർത്തിയാക്കിയ ശേഷം ആത്മാവും ശരീരത്തോടും കൂടി സ്വർഗീയ മഹത്വത്തിലേക്ക് ഏറ്റെടുക്കപ്പെടുന്നതാണ് ഈ ചിത്രീകരണം. പതിനൊന്നടി ഉയരവും പന്ത്രണ്ടടി വീതിയുമാണ് ഇതിനുള്ളത്. അൾത്താരയുടെ വലതുവശത്തെ ഭിത്തിയിലാണ് ഈ ചുവർ ചിത്രം. മാതാവ് മരണക്കിടക്കയിൽ നിദ്രയിലായിരിക്കുന്നതും വിശുദ്ധ തോമാസ് ശ്ലീഹ ഒഴികെയുള്ള ശ്ലീഹന്മാർ വേർപാടിന്റെ ദുഃഖഭാരത്താൽ വിലപിക്കുന്നതും ചിത്രത്തിൽ കാണാം. സ്വർഗത്തിലേക്ക് തന്റെ മാതാവിനെ കരേറ്റുവാനായി ഇറങ്ങിവന്ന ക്രിസ്തു മറിയത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകുവാൻ തന്റെ തൃക്കൈകളിൽ ഏന്തി നിൽക്കുന്നതും മധ്യാകാശത്തിൽ വെച്ച് പരിശുദ്ധ മറിയം തോമാസ് ശ്ലീഹയ്ക്ക് തന്റെ ഇടക്കെട്ട് കൈമാറുന്നതും മാതാവിന്റെ കിടക്കയ്ക്കരികിലേക്ക് വാനമേഘങ്ങളിൽ സഞ്ചരിച്ചെത്തുന്ന ശ്ലീഹന്മാരെയും ചിത്രത്തിൽ കാണാം. ഏറ്റവും മുകളിലായി മറിയത്തിനായി സ്വർഗം തുറക്കപ്പെടുന്നതായും ചിത്രീകരിച്ചിട്ടുണ്ട്.
ഈ ചിത്രം ഇന്ത്യയിൽ അപൂർവമാണെന്ന് വലിയ പള്ളി വികാരി ഫാദർ തോമസ് ആനിമൂട്ടിൽ പറഞ്ഞു. ഇതിനോട് ചേർന്ന് മംഗളവാർത്തയുടെ ചുവർ ചിത്രവും ചിത്രീകരിച്ചിട്ടുണ്ട്. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേമിന്റെ നിർദ്ദേശമനുസരിച്ച് മുൻ വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട്, വികാരി ഫാദർ തോമസ് ആനിമൂട്ടിൽ, സഹവികാരി ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത്, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ മേൽനോട്ടത്തിലുമാണ് ഈ ചുവർ ചിത്രം പൂർത്തിയാക്കിയത്. ആർട്ടിസ്റ്റ് ജിജുലാൽ ബോധി കോഴിക്കോടും സംഘവുമാണ് ചിത്രം പൂർത്തിയാക്കിയത്. ഷൈജു നരിക്കുനി, സജി നെയ്യാറ്റിൻകര, അനന്തു ഇരിങ്ങാലക്കുട എന്നിവരാണ് ജിജുലാലിനൊപ്പമുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജിജുലാലിന്റെ നേതൃത്വത്തിൽ പള്ളിയിലെ പുരാതനമായ ഇറത്താഴി ചിത്രങ്ങളിലും പുനരുജ്ജീവന പ്രവൃത്തികൾ നടത്തിയിരുന്നു. I four U news, Ettumanoor.